നമസ്കാരം, തനിനാടൻ മലയാളം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബസ്സുകളുടെ അമിതമായ മരണപ്പാച്ചിൽ.
എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അവിടുത്തെ സ്റ്റാഫ് ബസ് ഇറങ്ങി നടന്നു വരുമായിരുന്നു. അപ്പോഴാണ് ഒരു ബസ് വന്നിട്ട് ഈ ഒരു വണ്ടി പിടിച്ചു, ആ വണ്ടി ഈ കുട്ടീനെ ഇടിച്ച് അവനാകെ തകർന്നു തരിപ്പണായി. ബസ്സിന്റെ മരണപ്പാച്ചിൽ ഇനി അതിന്റെ മെയിനായിട്ടുള്ള കാരണമുണ്ട്.
എത്ര ദിവസം?
ഇപ്പൊ നാലാമത്തെ മാസം അത്.
നാലാമത്തെ മാസമല്ലേ? ഓക്കെ, അപ്പൊ എന്തായിരുന്നു അപ്പൊ നിങ്ങളിപ്പോ അവരെന്താ പറഞ്ഞത്? ബസ്സുകാരെന്താ പറഞ്ഞത്?
ബസ്സുകാരൊന്നും പറഞ്ഞില്ല. ബസ്സുകാരത് അവിടെ ഇട്ടിട്ട് അവര് ബസ് ഇട്ടിട്ട് അവർ അയാൾ ഡ്രൈവർ ഓടിപ്പോയി.
എവിടെ, ഏത് ബസ്സാണ് അത്?
Krishnaraj bus, Guruvayur.
Krishnaraj bus, Guruvayur bus.
ഒന്നും കംപ്ലൈന്റ് ഒന്നും ചെയ്യാൻ ചെയ്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പൊ ആ സമയത്ത് നോക്കി ഈ കുട്ടിയുടെ ജീവൻ പോയെന്ന് വിചാരിച്ചാ. കാരണം അത് നിങ്ങൾ കണ്ടറിയാം, ആ ടേണിങ് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബിൽഡിങ് ആകെ പൊത്തായി. ഈ കുട്ടീനെ അവനങ്ങനെ വന്നിട്ട് ഇടിച്ച് അവ അങ്ങനെ വീഴുക ചെയ്തേ.
ശരി.
അപ്പൊ എന്താ തണ്ടലിന്റെ എല്ല് പൊട്ടി, തൊടേമത്തെ എല്ല് പൊട്ടി, ഒടിയിലത്തെ എല്ല് പൊട്ടി, തൊടേമത്തെ രണ്ട് എല്ല് പൊട്ടിയുണ്ട്. അവൻ നടന്നു വരും, ബസ് ഇറങ്ങി നടന്നു വരികയായിരുന്നു. അവൻ വേറെ ഒന്നിനും പോയിട്ടില്ല. കാലത്ത് രാവിലെ 8 മണിക്ക്.
ശരി. എത്ര പ്രായം?
അതിന് അവന് 42 വയസ്സായിട്ടുള്ളോ.
40 വയസ്സായിരുന്നു.
ഫാമിലി ഉണ്ട്, ചെറിയ കുട്ടികളാ.
ഇപ്പൊ അധികം എന്ന് പറയാൻ ഇപ്പൊ ഇവിടെ അടുത്തൊന്നും അയ്യന്തോളൊക്കെ ഇപ്പൊ അടുത്തുണ്ടായതുണ്ട് കൊറേ.
വണ്ടികള് അമിതമായ മരണപ്പാച്ചിൽ കാരണം ഒരുപാട് പേരുണ്ട്.
അതുണ്ടോ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല ടൈമിന് കാരണം.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് ചേട്ടൻ്റെ ഒരു നോക്കിയ ഒരു കാര്യം? ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോയാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വഴി നടക്കാൻ ശരിക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ.
അതൊക്കെ അതിപ്പോ വല്ല വണ്ടികളും അങ്ങനെ തന്നെയാ.
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും. കാരണം നമുക്ക് ടൂ വീലർ പോവാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ എന്ത് പോവാണെങ്കിലും സൈക്കിളും വരെ പോവുകയാണെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് അവരേതായ സമയം തെറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു
ആ ടൈമാണ് അവര് നോക്കണത്, വേറൊന്നും നോക്കാണ്ടൊന്നും വണ്ടി ഓടിക്കില്ല.
അപകടങ്ങൾ കൂടുതലുണ്ടാവും എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് അല്ലേ?
ആ.
റോഡുകൾ നന്നാക്കുക, ജനങ്ങൾ ശ്രദ്ധിക്കുക, വാഹനങ്ങളൊക്കെ പതുക്കെ കൊണ്ടുപോവുക. എന്നാൽ തന്നെ കൂടുതൽ ദുരിതങ്ങൾ നമുക്ക് മാറ്റാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുട്ടീനെ വണ്ടി തട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ബസ്സുകാരോട് ചോദിച്ചാൽ ബസ്സുകാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോഡുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാം പറഞ്ഞത്. റോഡുകൾ നല്ല റോഡുകൾ ഉണ്ടായിട്ടും സൈഡ് കൊടുക്കേണ്ട ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊരു
പിന്നെ ജനങ്ങളെ ബോധവാന്മാരാക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ ആദ്യം റോഡ് നന്നാക്കലാണ്. ആ റോഡ് നന്നാക്കിയതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാനേ പറ്റുള്ളൂ. ഒരു ഇപ്പൊ ഇതിന്റെ അവിടെ നിന്ന് അങ്ങനെ പോകുമ്പോ തന്നെ ആൾക്കാർക്ക് നടക്കാൻ ഇപ്പൊ വഴിയില്ല. ആൾക്കാരെ എവിടെയാ രാവിലെയൊക്കെ വന്ന് നോക്കുക, ഷോപ്പിലേക്ക് പോണ ആൾക്കാരെ എങ്ങനെ നടക്കുക? അപ്പൊ ജനങ്ങൾക്ക് ബൈപ്പാസ് കിട്ടേ, റോഡിന് വീതി കൂട്ടി, പക്ഷെ ജനങ്ങളെ എവിടെ നടക്കും?
അതെ, അതൊരു
അപ്പൊ ആ കാര്യങ്ങളാണ് ആദ്യം നമുക്ക് നേരെയാക്കേണ്ടത്. അതിനുശേഷം ജനങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റും.
നല്ല സ്പീഡിലാണ് ഇവിടെ വണ്ടി പോകുന്നത്. മനുഷ്യനൊരു അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനെ ഒരു ആളെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വിടുന്ന സ്ഥിതിയാണ്. ബസ്സുകാർ ഒരു നിയന്ത്രണമില്ലാത്ത പോക്കാണ്. ബസ്സിൽ ഇറങ്ങുമ്പോൾ തന്നെ ഉന്തി തള്ളിയിടുന്ന രീതിയിലാണ് ബസ്സുകാർ പോക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ക്രോസ് ചെയ്യാൻ പറയാം ശരിക്കും.
ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് പഴയ കാരണവന്മാരെ ഒക്കെ പ്രായമായവരൊക്കെ കൊണ്ടുപോയിട്ട് പിടിച്ചുകൊണ്ട് വിടുന്ന അവസ്ഥയുണ്ട്. 30 രൂപ കൊടുത്തിട്ട് ആ അമ്പലത്തിലേക്ക് പോകുന്ന അവസ്ഥയുണ്ട് വണ്ടി വിളിച്ച്. അതിവിടെ അങ്ങനെ
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി വിളിച്ച് അമ്പലത്തിലേക്ക് പോകാം.
ആ അമ്പലത്തിൽ, അതായത് ആൾക്കാർ നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടിക്കാരെ പിടിച്ച് നമ്മളൊരു ധൈര്യത്തിന്റെ പുറത്ത് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ കൂടെ ഉണ്ട് കേട്ടോ.
മിതമായ ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ ഡിവൈഡർ വന്ന കാരണം കുറെ ഭേദാ. ഇവിടെ എപ്പോഴും ബ്ലോക്ക് ആണല്ലോ. അപ്പൊ ഇവരൊക്കെ അപ്പുറത്തേക്ക് എടുത്തോണ്ടിരും. അങ്ങനെയുള്ള കുത്തിക്കയറ്റലായിരുന്നു. ഇപ്പൊ പിന്നെ ഇതായി കാരണം കൊണ്ട് കുറച്ച് ഭേദമുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ ഈ വലിയ ഓവർ സ്പീഡിൽ ഓടിക്കാൻ പറ്റിയ സമയമല്ലല്ലോ, ഒക്കെ ബ്ലോക്കല്ലേ.
അപ്പൊ എന്നാലും അപകടങ്ങൾക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും,
അത് അപകടങ്ങൾ ഇപ്പൊ ഇവിടെ ഇപ്പൊ കുറവാണ്. അതൊക്കെ കൂടുതൽ ഇപ്പൊ ഉണ്ട്.
എന്നാലും അപകടങ്ങള് നടക്കാറുണ്ട്.
എന്നാലും ഇതാണ് സ്പീഡ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതാണ് സ്പീഡ് ഓടിക്കാൻ പറ്റുന്നില്ല, അതാണ് അതിന് മാറ്റം.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് ശരിക്കും വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ആവുന്നത്.
പറ്റാത്തൊരവസ്ഥയാണ് വേണ്ട.
ബസ്സുകളുടെ മരണപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ കറക്റ്റായിട്ട് ഇപ്പൊ ഈ ഡിവൈഡറൊക്കെ ഇരിക്കണ കൊണ്ട് ഇവിടെ എത്തുന്ന സമയത്തായിരിക്കും അവർ പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് ഒതുക്കുക. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഇടയിൽ ബൈക്കും അല്ലെങ്കിൽ ഓട്ടോ, കാറ് ഇതൊക്കെ പെടാറുണ്ട്. പലപ്പോഴും ഇവിടെ പല ആക്സിഡന്റ് ഉണ്ടാവാറുണ്ട്.
അപകടങ്ങള് മിക്കവാറും അപകടങ്ങള്,
മിക്കവാറും അങ്ങനെ പതുക്കെ വണ്ടി മുറയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞാൽ ബസ്സുകാരും ഈ കാറുകാരും ഒക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ബസ്സുകാർ ചിലപ്പോൾ അങ്ങനെ തന്നെ വണ്ടി എടുത്തിട്ട് പോക്ക് പോവും, എനിക്ക് കഴിവുള്ള ചെയ്തോളാൻ പറയും. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതായത് യാത്ര ചെയ്യാൻ പറ്റാത്ത കണ്ടി, അതായത് ടൂ വീലർ യാത്ര ചെയ്യാൻ പറ്റാത്ത പേടിച്ച് യാത്ര ചെയ്യണം.
പേടിച്ച് യാത്ര ചെയ്യണം, പേടിക്കണം.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ശരിക്കും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബസ്സുകാർക്ക് അവരുടെ സമയത്തിന്റെ പേരും അത് വേറെ പല കാരണങ്ങളും പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളുടെ മേത്തേക്ക് മെക്കെട്ട് കയറുക എന്നുള്ളതാണ് അവരുടെ സ്ഥിരം പരിപാടി. നമ്മള് സാധാരണപ്പെട്ട ആൾക്കാർക്ക് നമുക്ക് ടൂ വീലർ യാത്ര ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ
അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആദ്യം അതിനൊരു തീരുമാനത്തിലെത്തണം. അല്ലാണ്ട് ഇപ്പൊ അവര് ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, അവര് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ അതിന് ടൈമിങ് കൊടുക്കണേലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
പിന്നെ പ്രത്യേകിച്ച് ബ്ലോക്ക്.
ബ്ലോക്ക് റോഡിന്റെ പ്രശ്നങ്ങൾ ആദ്യം മേലധികാരികളാണ് ആദ്യം ഇതിന്റെ മെയിനായിട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പാവപ്പെട്ട ഡ്രൈവർമാരോ അല്ലെങ്കിൽ തൊഴിലാളികളെ കണ്ടക്ടർമാരോ ഒന്നും അതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല. അപ്പൊ അവർക്ക് അവരുടേതായ ജോലി അവർക്ക് ചെയ്തേ പറ്റൂ. അവര് നിയമം എങ്ങനെയാണ് അനുവദിച്ചു കൊടുക്കണം അതിനനുസരിച്ചല്ലേ അവര് ചെയ്യണത്. അപ്പൊ ടൈമിലുള്ള കാര്യങ്ങൾ നീക്കുക.
പക്ഷെ ഈ ടൈമിങ് കിട്ടിയിട്ടും പല അപകടങ്ങളും പല ഇതിലും നടക്കുന്നുണ്ടല്ലോ. നമ്മളിപ്പോ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പം നമ്മൾ സാധാരണക്കാർ പോകുമ്പോൾ അവര് ഒന്ന് പറയാ വെച്ച് കഴിഞ്ഞാൽ ടൈമിങ്ങിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. ടൈമിംഗ് ഉണ്ടായിട്ടും അപകടങ്ങൾ ശ്രദ്ധിക്കാറുണ്ടാണ്.
മെന്റലി അവർക്ക് കൊടുക്കുന്ന പ്രഷർ അതാണ്. അവർക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, അവർക്ക് ഇന്ന ടൈമിൽ ഓടിയെത്തണം. അപ്പൊ ആരായാലും നമ്മൾ അതിലെത്താൻ വേണ്ടിയിട്ടല്ല അവർ ജീവിച്ച് പോണം. അവർക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവരുടെ പ്രാരാബ്ദങ്ങളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് എഫേർട്ട് എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾക്കാണെങ്കിൽ ടാർഗറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യില്ലേ?
അപ്പോൾ ഞാൻ
ഞാൻ ബസ് ഓടിച്ചിട്ട് അല്ലെങ്കിൽ ബസ്സിൽ വർക്ക് ചെയ്തിട്ടല്ല പറയണേ, അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ വണ്ടിയിലൊരു 4 ഡ്രൈവർമാർ കയറി. അവർ പറഞ്ഞത് രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം യൂറിൻ ഇൻഫെക്ഷൻ ആണ് അവർക്ക്. വെള്ളം കുടിക്കാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് നിർത്തി മൂത്രമൊഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ദുരിതങ്ങളും ഉണ്ടെന്ന്. ആ ദുരിതങ്ങൾ വെച്ചിട്ടാണ് അവർ ഈ ഓടി പാഞ്ഞ് പോണത്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഗവൺമെന്റ് തക്കതായിട്ടുള്ള MVD department അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ടൈമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അവിടെ നിന്ന് തൊട്ട് തുടങ്ങണം.
പിന്നെ ഈ ബ്ലോക്കും
അല്ലാണ്ട് ഡ്രൈവർമാര് അങ്ങനെ ചെയ്തു, ഈ ബസ്സുകാര് കൊലയാളികളാണ് മറ്റാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കുഴപ്പമില്ല, അവർ അറ്റൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സ്കൂൾ കുട്ടികളോട് ഇത്തിരി മോശമായ ഒരു രീതിയിൽ പെരുമാറ്റമൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിനോടൊക്കെ ഒരു എതിർപ്പാണ്.
അമിതമായ അവരുടെ
വേഗത പറഞ്ഞാൽ അമിതമായ വേഗത ഉണ്ട്. പക്ഷെ അവർക്ക് എന്താ ഈ മെയിൻ റോഡിന്റെ മെയിനായിട്ടുള്ള പ്രശ്നമാണ് തോന്നുന്നത്. കാരണം വണ്ടി ഓടിക്കുമ്പോൾ ഈ പാതയിലെ റോഡ് പണി കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് കറക്റ്റ് അല്ലാത്തതുകൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കൂടുന്നുണ്ട്.
അപകടങ്ങൾ കൂടുന്നുണ്ടെന്നുള്ളത്.
അമിതപ്പാച്ചിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് വളരെ മോശമായതിന്റെ പേരിൽ അവർ ടൈമില്ല എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റോപ്പിൽ നിർത്താത്തതും, പിന്നെ തന്നെയല്ല നടു റോഡിൽ നിർത്തിയിട്ട് മറ്റുള്ള വണ്ടികൾക്ക് ബ്ലോക്ക് ആക്കുന്നതും. റോഡ് ശരിയല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവർ പല എത്ര വണ്ടി വരെ അവർ തട്ടിയിട്ടുണ്ടെന്നറിയോ? ബൈക്കുകാരായാലും ഓട്ടോറിക്ഷക്കാരായാലും ശരി, അവര് നോക്കില്ല, നേരെ നെഞ്ഞത്തേക്ക് ഇനി വന്ന് കയറുക. അപ്പൊ ബസ്സുകാരെ എന്താ പറയാ, നമ്മള് എന്ത് പറഞ്ഞാലും കാര്യമില്ല. അവര് ലാസ്റ്റ് ഗുണ്ട സംഘം മാതിരിയാണ് അവര്. ഓരോരുത്തരുടെ കയ്യിൽ ശരിക്കും പറയണെങ്കിൽ ആയുധങ്ങൾ വരെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്നാള് ഇവിടെ വെച്ചിട്ട് ഒരു കാറുകാരനെ തല്ലാനും പിടിക്കാനൊക്കെ വന്നു. അത് നമ്മൾ ആരോട് പറയണ? പോലീസുകാർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാരും കണ്ടടക്കുക.
അപ്പൊ അതിനെ കുറിച്ച് നമ്മളോടൊരു ഒരു പ്രതികരിക്കാനായിട്ട് അങ്ങനെ ഒരു
ആര് പ്രതികരിക്കുന്നു, എവിടെ പ്രതികരിക്കുന്നു? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ബസ്സിന്റെ സമയത്തിന് മുമ്പ് എത്തണം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവര് മരണപ്പാച്ചിൽ ഓടുന്നത്. അതില്
പിന്നെ എന്തെങ്കിലും വിഷയം ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ മെയിനായിട്ട് ഒന്നാമത് മെയിൻ രണ്ടാമത്തെ കാര്യം റോഡിന്റെ ഒരു പ്രശ്നം,
റോഡിന്റെ പ്രശ്നമാണ് അവർ മെയിനായിട്ട് പറയുന്നത്. അവർക്ക് സമയത്തിന് എത്താൻ പറ്റുന്നില്ല. ആ സമയം മറ്റുള്ളവരെ നെഞ്ഞത്തേക്ക് എടുക്കണമെന്ന് മാത്രം.
പാവപ്പെട്ട
പാവപ്പെട്ട ജനങ്ങളുടെ മുന്നിലും ഈ ബൈക്കാരായാലും ശരി, ഓട്ടോറിക്ഷക്കാരായാലും ശരി, കാറുകാരായാലും ശരി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വന്നവരെ ഇവര് വീശി ഒറ്റോടി, അതിൽ പോയവര് പോയി, കിട്ടിയവര് കിട്ടി, അത്ര തന്നെ ഉള്ളൂ.
ഇപ്പൊ നമ്മള് ഇവിടെ നമ്മൾ അഭിപ്രായം തേടി. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടികളുടെ, അതായത് ബസ്സുകളുടെ മരണപ്പാച്ചില്. അപ്പോ പല ആൾക്കാർ പല രീതിയിൽ പറയുന്നത്. അപ്പൊ എന്താ കാരണം ആദ്യമായിട്ട് പറഞ്ഞു റോഡിന്റെ പ്രശ്നം, റോഡാണ് അവർ മെയിനായിട്ട് പറയുന്നത്. അതായത് റോഡ് നന്നാക്കാത്ത കാരണം അപകടം കൂടുതൽ വർദ്ധിക്കുന്നത്. പക്ഷെ റോഡിന്റെ മാത്രമല്ല, വേറെ ചില ആൾക്കാർ പറഞ്ഞു വെച്ചാൽ റോഡ് നന്നാക്കിയിട്ടും ഇവര് ടൈമിങ്ങിന്റെ പേരും പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ, അതായത് ഒരു ഗുണ്ടകളുടെ ഒരു പോലെയാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ശോഭ സിറ്റിയുടെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറുകാരനെ ബസ്സുകാര് തല്ലി. പക്ഷെ പോലീസുകാരും കണ്ണടയ്ക്കുക, അതിന്റെ മേലധികാരികളും കണ്ണടയ്ക്കുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ മൊത്തത്തിലെ നമ്മളൊരു വിഷയം.